തുലാവർഷം ചതിച്ചു, ഉണക്ക് ഭീഷണിയിൽ വടക്കാഞ്ചേരി കൃഷിഭവന് കീഴിലെ എങ്കക്കാട് വടക്കേ പാടശേഖരം. സെപ്റ്റംബർ രണ്ടാം വാരത്തിൽ നടീൽ പൂർത്തിയാക്കിയ മധ്യകാല മൂപ്പുള്ള ഉമയെന്ന നെല്ലിനമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. കാര്യമായ കേടുകളോ കീടശല്യമോ ഇല്ലാതെ പാടശേഖരത്തിലെ മുഴുവൻ നെൽച്ചെടികളും കതിരണിഞ്ഞു കഴിഞ്ഞു. ജലസേചനത്തിന് മറ്റ് മാർഗങ്ങളില്ലാത്ത എങ്കക്കാട് വടക്ക് പാടശേഖരത്തിൽ മഴയെ മാത്രം ആശ്രയിച്ചാണ് നെൽകൃഷി ചെയ്തു വരുന്നത്. വടക്കാഞ്ചേരി പുഴയുടെ കൈവരികളിലൊന്നായ മാരാത്തുകുന്ന് അകമല വനമേഖലയിൽ നിന്നൊലിച്ചു വരുന്ന കാട്ടുചോല മാത്രമാണ് മഴയുള്ള സമയങ്ങളിൽ പാടശേഖരത്തെ ജലസമൃദ്ധമാക്കുന്നത്. തുലാവർഷം വേണ്ട രീതിയിൽ പെയ്യാതിരുന്നതിനാലും കാറ്റുകാലം ആരംഭിച്ചതിനാലും പകൽ സമയത്തെ സൂര്യതാപത്തിന്റെ അളവ് വർദ്ധിച്ചതിനാലും ഏക ജലസ്രോതസ്സായിരുന്ന കാട്ടുചോല വറ്റിയതാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കിയത്. താരതമ്യേന ചെറിയ പാടശേഖരമായതിനാൽ തന്നെ കുഴൽക്കിണർ കുഴിച്ച് ജലസേചനം നടത്താൻ സാധിക്കുമെന്നാണ് കർഷകരുടെ ഭാഷ്യം. എന്നാൽ അതിനാവശ്യമായ സർക്കാർ സഹായത്തിനായി പലരും ശ്രമിച്ചിരുന്നെങ്കിലും നാളിതുവരെ നടന്നിട്ടില്ല. ഇത്തരം പല പ്രതികൂല ഘടകങ്ങളെ കൊണ്ട് പ്രദേശത്തെ പലരും നെൽകൃഷി ഉപേക്ഷിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.